ഹായ് ഗൈസ്, ഇതാണ് ഞങ്ങളെ പുതിയ എമോണ്ട്ര. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയില്. എല്ലാരും മുഴുവനായി കാണുക, എല്ലാരും വീഡിയോ മുഴുവനായി കാണുക, ആരും സ്കിപ്പ് ചെയ്തേ.
ലോ
ആ
ഇജ്ജ് ഡ്രൈവർ?
അല്ല.
ഇതിപ്പോ പുതിയ എടുത്ത വണ്ടിയാ?
ആ.
ഇതിന്റെ പേരെന്താ?
എമോണ്ട്ര.
എന്ത്?
മോണ്ട്ര.
മോണ്ട്ര. ഇലക്ട്രിക്കാ?
ആ, ഇതിനൊരു പ്രത്യേകത ഉണ്ട്.
അതെന്താ പ്രത്യേകത?
ഇതിന് പെട്രോൾ വേണ്ട, ഇലക്ട്രിക് വണ്ടിയോ. പിന്നെ ഒന്നും കൂടി ഉണ്ട്.
ഇനിയും പ്രത്യേകത ഉണ്ടാ?
അല്ല, വേറൊരു പ്രത്യേകത ഉണ്ട്. സ്വകാര്യം പറഞ്ഞാൽ റോട്ടിക്കൊക്കെ കേൾക്കും.
അതെന്തേ?
ഇതിന് സൗണ്ട് ഇല്ല.
അത് ശരി. അല്ലടാ, ഇത്
ബൈക്ക് വഴി തന്നെ ഓടിക്കാൻ സുഖാ.
ഇജ്ജ് ഓടിച്ചതിന്?
ഇല്ല, എന്നാൽ ബൈക്ക് വരിക അതിന്റെ തിരിക്കണാനൊക്കെ നമുക്ക്.
ഇത് നിർത്തണ നിച്ചണ്ടാവൂല.
ഏ?
ഇത് നിന്നാ നിച്ചണ്ടാവൂല നിക്കണ. നമുക്ക് ഓടിച്ചു നോക്കിയാലോ?
എങ്ങനെയുണ്ട് വണ്ടി?
കൊഴപ്പില്ല.
ഇതിപ്പോ എന്തിനാ എടുത്തേക്കണേ? ഇല്ലോ.
ഇത് ഞങ്ങളെ സ്കൂളിൽ കൊണ്ടാക്കാനോ.
ആ, ഇത് എന്റെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് എടുത്താ?
യാ, ഇതിപ്പോ 1 ലക്ഷത്തിനും കിട്ടിയിട്ടുണ്ട്.
ബാക്കി അടവടച്ചാ മതി അല്ലേ?
അല്ല, 1 ലക്ഷത്തിന് മാത്രം ഫുള്ള്.
വണ്ടിയിൽ നിങ്ങൾ എവിടൊക്കെ പോയി എന്നിട്ട്?
കൊറേ സ്ഥലത്ത് പോയിട്ടുണ്ട്. ഇനി
ഇതിന് ബാക്കിൽ നല്ല സ്പേസ് ഉണ്ട് അല്ലേ?
ആ,
ഇത് താത്താനൊക്കെ പറ്റും. സീറ്റ്
അല്ല, ഇതായിട്ട് ഞങ്ങൾ ട്രിപ്പ് പോവും.
ഇനി ഇതേ ട്രിപ്പ് പോവും?
ആ.
ഓൾ ഇന്ത്യ.
സാധനമൊക്കെ നല്ല വെക്കത് താത്ത.
ആ സീറ്റ് മറിക്കാൻ പറ്റൂലേ? സ്കൂളിൽ പോകുമ്പോ ബാഗൊക്കെ ഇങ്ങോട്ട് മറിക്കല്ലേ?
ബാക്കി ബാക്കി
ആ മതി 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 മതി, പൊളിക്കണ്ട.
ഇത് പെണ്ണുങ്ങൾക്ക് ഓടിക്കാം, അത്ര സുഖാണിത്.
അന്നെ ഏത് സ്കൂളിലാ കൊണ്ടാക്കണ്ടി?
പിന്നെ പള്ളിക്കര.
അന്നെ ഏത് സ്കൂളാ?
SM ഹെഡ്ജോട്.
അന്നെ ഏത്? അപ്പൊ 3500 റുപ്യ, 1500 വെച്ച് മൂന്നെണ്ണായി. പിന്നെ വേറെ ഒരുത്തുണ്ട്, ഓനക്കൊന്ന് സ്കൂളുണ്ട്.
ആ,
അത് പോയി.
ആ പോയി. അപ്പൊ അവനും 1500. അപ്പൊ 4500 റുപ്യ, 3000, 5000 റുപ്യ അപ്പൊ തന്നെ കിട്ടിയില്ലേ? അല്ലടാ, ഇന്നെന്താ സ്കൂളിൽ പോയിരുന്ന്? ഇന്ന് സ്കൂളില്ലേ?
ഇന്ന് സ്കൂളിയോ? ഇന്ന് മന്നഞ്ചേരിയോ?
മന്നൻ ജയന്തി അല്ല ഇന്ന്, ശ്രീനാരായണ ഗുരു ജയന്തി. എന്താണ്?
ശ്രീനായ ഗുരു ജയന്തി.
എന്താ?
ശ്രീനാരായണ ഗുരു ജയന്തി.
അപ്പൊ അത് കാരണം സ്കൂളിൽ ചേർത്തല്ലേ?
യെസ്. ഇത് ഒരു വട്ടം ഫുൾ ചാർജ് ചെയ്താ 15 ദിവസം ഓടും.
ആ, 15 ദിവസാ?
ആ.
തള്ളലടാ.
കാര്യം.
190 കിലോമീറ്റർ ഓടുള്ളൂ. ആ 15 ദിവസമൊക്കെ ഓടാ, കുറേശ്ശെ കുറേശ്ശെ ഓടേണ്ടി വരും അല്ലേ?
ഒരു ദിവസം ചാർജ് ചെയ്താൽ 190 കിലോമീറ്റർ
ഓടാ അല്ലേ? ആ.
ആ ബാഗൊക്കെ ഇവിടെ വെക്കല്ലേ?
ആ.
അടിപൊളി.
നമുക്കിതില് ഒരു ട്രിപ്പ് പോകണം.
ഇതില് എവിടേക്ക്?
ആ. മസനഗുഡി വഴി ഊട്ടി.
മസലങ്കാലി ഊട്ടിക്ക് യാത്ര, അത് വല്ലാത്ത എക്സ്പീരിയൻസ്.
മസനഗുഡി വഴി ഊട്ടിക്കാ?
ആ.
അപ്പൊ ഇതിന് കറണ്ട് വേണ്ടേ? കറണ്ട് 190 കിലോമീറ്റർ അല്ലേ പോകാൻ പറ്റുള്ളൂ നിലമ്പൂർ എത്തുമ്പോ?
അല്ല, ഒരു ഫ്ലാഗ് ചാർജർ എടുത്താൽ മതി നിങ്ങളെ വണ്ടിയുടെ.
അങ്ങോട്ട് എന്നിട്ട്
എന്നിട്ട് പോകുമ്പോ ചാർജ് കഴിഞ്ഞാൽ ഏതെങ്കിലും വഴിയിട്ട് കുത്തിവെക്കുക. എല്ലാവരും ഒരു വഴിയുണ്ട്, കുറേ വയറ് മേടിച്ചാൽ മതി.
എന്നിട്ട് എന്നിട്ട് വയറ് ഇവിടെ കുത്തിയിട്ട് നമ്മൾ വണ്ടിയിട്ട് പോവുക.
കുത്തുക.
ആ.
അപ്പോൾ ട്രിപ്പ് നമുക്ക് പോവാ. 190 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പോയി വരാൻ പറ്റുന്ന സ്ഥലത്തേക്ക് പോവാ. 190 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പോയി വരാൻ സ്ഥലത്തേക്ക് നമുക്ക് പോവാം, വെക്കേഷനിൽ പോവാ.
ആ.
പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എവിടെയും വേണമെങ്കിലും പോവാം. നമുക്ക് ചാർജ് ഉണ്ട്, ചാർജിങ് സ്റ്റേഷൻ ഉണ്ടാവും. ചാർജർ കൂടെ കൊണ്ടുപോയാൽ മതി എന്ന് മാത്രം.
ആ.
ആ അങ്ങനെ.
പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, ഇത് സ്റ്റെപ്പിനിങ് ഉണ്ട്.
അതിപ്പോൾ എല്ലാ വണ്ടിക്കുള്ളതല്ലേ. വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇങ്ങോട്ട് നോക്ക്.
വേറെ കുപ്പി വെക്കാം.
വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇല്ലോ,
കുപ്പി വെക്കാം.
ഇതൊന്ന് പോയിക്കോ. വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
വേറെ ആ
വേറെ കണ്ണാടിണ്ട്.
വേറെന്താ, ഒരു വണ്ടിക്കും ഇല്ലാത്ത സാധനം ഇതിലുണ്ട്.
അത് ഗീറല്ലേ?
ആ.
ആ കയറ്റം കയറിയില്ലെങ്കിൽ ആ തിരിച്ചാ ഗീറൊക്കെ കിട്ടും.
ഇതാണ് എമൗണ്ട് വഴി അത് പിടിച്ച് എന്നാ കുത്തിയേക്കാൻ മറ്റു സാധനം.
ആ ഇത് വേറെ ഇത് പിന്നെ ഓട്ടോമാറ്റിക് ആണ്. Neutral, gear, first, second, third. സ്പീഡിൽ പോണച്ചെങ്കിൽ നമ്മുടെ ഇതിലേക്ക് ഇടുക.
Park assist. Park assist.
Park, drive, eco mode. Eco മോഡിൽ പോയാലാണ് ഈ പറഞ്ഞ കിലോമീറ്റർ കിട്ടുക അല്ലേ?
ആ.
പോരാത്തതിന് ഇവിടെ കുത്തിയാക്കള സേഫ് ഉണ്ട്.
ആ ചാർജ് ചെയ്യണ്.
ഇതാ.
അതാ അവിടെ ചാർജ് ചെയ്യണേ.
അതല്ല ചാർജ് ചെയ്യണ്, അവിടെയാണ്.
അതല്ല, ഇവിടെ
ആ സീറ്റിന്റെ അടിയിലാണ് ചാർജ് ചെയ്യണ്, സീറ്റിന്റെ അടിയിൽ.
ഞങ്ങൾ മേടിച്ചത് സ്കൂളിൽ കൊണ്ടാക്കാനും ഈ എമൗണ്ട് മേടിച്ചത് സ്കൂളിൽ കൊണ്ടാക്കാനാണ് കേട്ടോ.
ആ നിങ്ങളൊക്കെ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ
പിന്നെ ഞങ്ങളിത് എല്ലാ സ്ഥലത്തേക്കൊക്കെ പോകാനുണ്ട്. ഇനിയും പോണ വീഡിയോ നിങ്ങൾക്ക് ഇട്ടുതരാം. ഞങ്ങൾക്ക് ട്രിപ്പ് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട് വെക്കേഷൻ.
വെക്കേഷനിൽ അല്ലേ?
അപ്പൊ ഞങ്ങള് പോകുമ്പോ വീഡിയോ ഇട്ടുതരാം. അപ്പൊ
അപ്പോൾ ഇതാണ് നമ്മുടെ മോണ്ട്ര അല്ലേ?
ഇത് എടുക്കാൻ 4 ലക്ഷമായി. ഇത് 1 ലക്ഷത്തിനും കിട്ടുന്നുണ്ട്.
ബാക്കി അടവിടേണ്ടി വരും.
ഫുള്ള്
1 ലക്ഷത്തിനും കിട്ടില്ല.
കിട്ടും. ഞങ്ങള് യൂട്യൂബിലുണ്ട്.
ആ 1 ലക്ഷം നേടു പിന്നെ ടെസ്റ്റ് ഡ്രൈവ് നടത്താൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇതിമ്മ ഈ ക്ലാസ് ഞങ്ങൾ mayiladi_kootam
ആ
എഴുതും.
ഇവിടെ നമുക്ക് mayiladi_kootam എഴുതണം അല്ലേ?
യൂട്യൂബിന്റെ ചാനല് mayiladi_kootam ഇവിടെ എഴുതും.
ആ അത് നമുക്ക് എഴുതാം.
എമൗണ്ടറെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.